ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിമ്പിൾ കേക്ക് ഡിസൈനിന്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ഓൾ എന്നുള്ള ബെല്ലൈക്കണും നമ്മൾ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതുപോലെ കേക്ക് ഡെക്കറേഷന്റെ വീഡിയോസും ഡെയിലി വ്ളോഗും ഡേ ഇൻ my ലൈഫും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം കേക്കുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും റെസിപ്പി വേണമെങ്കിലോ അല്ലെങ്കിൽ കേക്കിന്റെ എന്തെങ്കിലും ഡെക്കറേഷൻസ് വേണമെങ്കിലോ എന്ത് ഡൗട്ടും കമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നേരെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതൊരു ചോക്കോനട്ട് കേക്കാണ്. വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു ചോക്കോനട്ട് കേക്കാണ് കേട്ടോ. ഇതിന് ഓർഡർ എനിക്ക് തന്നിരിക്കുന്നത് ദുബൈയിൽ നിന്നാണ്. എൻ്റെ മോളുടെ മിസ്സിന്റെ ഫ്രണ്ട് വഴി വന്ന ഓർഡർ കേട്ടോ. ആളുടെ ഹസ്ബൻഡിന് വേണ്ടി വന്ന ഓർഡർ ആയിരുന്നു. ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അന്നേരപ്പം പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടി വന്ന ഓരോ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ വന്ന ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കേക്കുമായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് അല്ലേ. ചോക്കോനട്ട് കേക്ക് എന്ന് പറയുമ്പം തന്നെ അറിയാം, ചോക്ലേറ്റിന്റെയും നട്ട്സിന്റെയും റിച്ച് ഫില്ലിംഗ് ആണ് ആ കേക്കിൽ വന്നിരിക്കുന്നത്. അത് കൂടാതെ തന്നെ മിൽക്ക് മെയ്ഡും ചോക്ലേറ്റ് ഗനാഷും എല്ലാം ഞാൻ ഫില്ലിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം നല്ല ലോങ് ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ലോങ്ങിലാണ് നമ്മൾ ഈ കേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ സേഫായിട്ട് തന്നെ ഇത് എത്തിച്ച് എൻ്റെ അനിയന് തന്നെ ആദ്യം ഒരു thanks ഞാൻ പറയുവാണ്. അപ്പം ഈ കാണിക്കുന്നത് ഒരു വല്ലാത്തൊരു അപാരത തന്നെയാണ്. നട്ട്സ് നമ്മളിങ്ങനെ ഒന്ന് സെക്യൂർ ആയിട്ട് വെക്കാൻ വേണ്ടി ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. കയ്യിൽ നിന്ന് നമ്മുടെ ചോക്ലേറ്റ് തിരിച്ച് നമുക്ക് കയ്യിലേക്ക് തന്നെ വരുന്നതുകൊണ്ട് അതിലും നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നട്ട്സ് ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. സിമ്പിൾ വർക്കായിരുന്നു, വലുതായിട്ട് എഴുതാനൊന്നുമില്ലായിരുന്നു. To my love and super dad അങ്ങനെയാണ് കോട്ട് വന്നിട്ടുള്ളത്. കോട്ടുള്ള വിഷസ് വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അത് നമ്മൾ എഴുതി കൊടുത്തു. വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് എഴുതുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വിപ്പിംഗ് ക്രീമിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നെയിം എഴുതുന്ന നോസിലില്ലേ, അത് വെച്ചിട്ട് എഴുതുമ്പോഴത്തേനും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. എനിക്ക് എപ്പോൾ അത് വെച്ച് എഴുതിയാലും അത്ര നീറ്റായിട്ട് അത് കിട്ടാറില്ല. അത് മാത്രമല്ല നമുക്ക് ക്രീം ഇറങ്ങി വരാൻ വളരെയധികം പാടായിട്ട് തോന്നിയിട്ടുണ്ട്. അതിലും എളുപ്പമാണ് ഈ ഒരു പൈപ്പിംഗ് ബാഗ് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നത് അല്ലേ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറൊക്കെ വെച്ച് കുറച്ച് ഗോൾഡൻ ബോൾസ് ഒക്കെ ഇട്ട് കൊടുത്ത് സിമ്പിൾ വർക്കായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ ഒരു കേക്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞൊരു ഫീഡ്ബാക്ക് കിട്ടിയത്. അത് ഞാൻ അധികം താമസിപ്പിക്കുകയല്ല, ഇപ്പൊ തന്നെ അത് പറയാം കേട്ടോ. അത് കഴിഞ്ഞ് അതിന്റെ പോലെ തന്നെ നമുക്ക് ഒരു കേക്ക് ഡെക്കറേഷന്റെ വീഡിയോയും കൂടെ ഈ കൂടെ തന്നെ കാണാം. ആ ഒരു കേക്കിന് ഓർഡർ എനിക്ക് വന്നിരിക്കുന്നതും എറണാകുളത്ത് നിന്ന് തന്നെയായിരുന്നു. എറണാകുളത്ത് നിന്നാണ്. അത് അവരുടെ മക്കള് പേരൻസിന് വേണ്ടി സർപ്രൈസ് തരുന്നൊരു കേക്കായിരുന്നു കേട്ടോ. അത് ഹാപ്പി ആനിവേഴ്സറിയുടെ ഒരു തീം കേക്കായിരുന്നു. അവരുടെ ആനിവേഴ്സറി ആയിരുന്നു പേരൻസിന്റെ. അപ്പൊ അതിന് മക്കൾ സർപ്രൈസ് തന്ന കേക്കായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയായിരുന്നു ഡെലിവറി ചെയ്യേണ്ടത്, വലിയ ദൂരമൊന്നുമില്ലായിരുന്നു. അപ്പൊ ഹാപ്പി ആനിവേഴ്സറി എന്നുള്ള ഒരു കോട്ടും കൊടുത്ത് അത്താമ്മ എന്നുള്ള അവരുടെ പേരും എഴുതിയിട്ട് ജസ്റ്റ് ഹാർട്ടൊക്കെ വെച്ചിട്ടുള്ള നമ്മൾ ഡെക്കറേഷനാണ് കൊടുത്തത് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ ഒത്തിരി മുഷിയിക്കുന്നില്ല, അതിന് കാരണം ഞാൻ പറയാം. വേറൊന്നുമല്ല കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. അതായത് നമ്മളെപ്പോഴും ഒരു കേക്കാണല്ലോ, ഇപ്പൊ ഞാൻ ചെയ്യുന്ന കേക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനുമാണ്, അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു ബിസിനസ്സുമാണ് അല്ലേ.
അപ്പം നമ്മൾ കൊടുക്കുന്നതിൽ ചില കസ്റ്റമേഴ്സ് നമ്മളോട് സത്യസന്ധമായിട്ട് നമ്മൾ കൊടുക്കുന്നതിലുള്ള കാര്യം പറയും. ചിലവർ എന്നാൽ ഒന്നും പറയാതെ കേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ ഒരു കസ്റ്റമർ ദുബൈയിൽ നിന്ന് വരു- വന്നു എന്ന് പറഞ്ഞ ആ ഒരു മേഡം എനിക്ക് നല്ല ഫീഡ്ബാക്കാണ് ആ കേക്കിന് തന്നത്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ദിവസം എന്നെക്കാളും ഭയങ്കര ഹാപ്പി ആക്കി എനിക്ക് മാറ്റി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും വന്നു ആ കൂടെ തന്നെ. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അവരുടെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു ആ, സന്തോഷം, ആ ഒരു ദിവസത്തെ സന്തോഷം മുഴുവൻ എനിക്ക് തന്നതിന് നന്ദി എന്ന് പറഞ്ഞപ്പോൾ ആഹ് എനിക്കെന്തോ വല്ലാണ്ട് ഫീൽ ചെയ്യുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു, സിമ്പിൾ കാര്യമാണ്. പിന്നെ തമ്മിലൊക്കെ ഇങ്ങനെ ഇട്ടെങ്കിലല്ലേ നിങ്ങൾ കാണുള്ളൂ. ഞാൻ കള്ളം പറഞ്ഞില്ല കേട്ടോ. സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കുക, ഇവിടെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കേ. You made my day happy, thank you so much. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.